Hi all, so welcome back to yet another vlog of mine. So ഇന്ന് ഞാൻ വിചാരിച്ചു let me show my scarf collection to you. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ഒന്ന് അടിച്ചേക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ എന്നും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. Okay, so let's move to our video. Okay, so scarf എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ടൈമിൽ സ്റ്റോളിൻ്റെ കളക്ഷൻസ് ഒക്കെ എല്ലാവരുടെയിലും ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് സ്റ്റോളൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ് നമ്മുടെ സ്ട്രീറ്റിൽ നിന്നൊക്കെ കിട്ടുമായിരുന്നു. അതായത് 60 റുപ്പീസ് 90 റുപ്പീസിനൊക്കെ കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ അപ്പം ബ്രാൻഡഡ് ഷോപ്സിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ റേറ്റ് എക്സ്പെൻസീവ് ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പം എൻ്റെ ഒരു ക്രേസാണ് ആക്ച്വലി സ്റ്റോൾ. ഞാൻ സ്റ്റോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയിൽ ത്രൂ ഔട്ട് ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. സോ എല്ലാവരും ഫുൾ വീഡിയോ തന്നെ മൊത്തം ഫുൾ വീഡിയോ കാണുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് ആ ഡിഫറെൻറ്റ് സ്റ്റൈലിംഗ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, സോ അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സ്റ്റോൾ കളക്ഷൻ കാണിക്കാമെന്ന്. സോ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സ്റ്റോളാണ്. ഓക്കെ, സോ ഈ സ്റ്റോൾ റേറ്റ് വന്നിട്ട് 99 റുപ്പീസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റോൾ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു ഈസി ബൈ എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിപ്പോൾ ചർച്ചിൽ പോകണമെങ്കിൽ നല്ലൊരു <clears throat> attractive ആയിട്ടുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. Okay, and we can style it with jeans and ചില സമയത്ത് ഞാൻ ബാഗിലൊക്കെ സ്റ്റോൾ കെട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റൈലിങ്ങിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഞാൻ മീൻസ് സ്റ്റോൾ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ first stole. And second one വന്നിട്ട് ഇതാണ്. ഇതിന് ഈയിടെ വാങ്ങിച്ചതാണ്. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചത് ഈസി ബൈ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 199 ആണ് റുപ്പീസ് വരുന്നത്. ഓക്കെ, ഇത് കുറച്ച് അത്യാവശ്യം ലെങ്തി സ്റ്റോളാണ്. ഇപ്പം നമ്മൾ ഓറഞ്ച് കളർ ഡ്രസ്സ് അല്ലെങ്കിൽ പിങ്ക് കളർ ഡ്രസ്സൊക്കെ ഇടുമ്പം ഈ രണ്ട് സ്റ്റോൾ നമുക്ക് ഭയങ്കരമായിട്ട് കുറച്ച് അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഓക്കെ, സോ നമുക്ക് ചർച്ചിൽ പോകണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റോളൊക്കെ നിങ്ങൾ കാണുവാണെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നമുക്കിപ്പം ചിലർക്കിപ്പം ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് സ്റ്റോള് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ടൊരു ലൈറ്റ് കളറാണ്. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കുറച്ചൊരു പ്രിൻറ്റ് വർക്ക് വരുന്നൊരു ടൈപ്പ് സ്റ്റോളാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻഡിൽ ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്ക് വരുന്ന സ്റ്റോൾ എനിക്ക് ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ പണ്ട് മുതലേ. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റോളാണ്, ഒരു ലൈറ്റ് കളറാണ്. ഓക്കെ, ഇത് പിന്നെ നിങ്ങൾ സ്റ്റോള് യൂസ് ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഡയറക്റ്റ്ലി എടുത്ത് ഇടരുത്. ഓക്കെ, ഇതൊരു ഒരിക്കലും ഒരു സെയിം പ്രപ്പോർഷനിൽ വരുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റോളിൻ്റെ, ഓക്കെ, ഇതിപ്പോൾ സ്റ്റോളാണെങ്കിൽ ഇങ്ങനെ ഇടുക, അതായത് ഇങ്ങനെ.
ഓക്കെ, ഇങ്ങനെ. അപ്പം ഇങ്ങനെ വരും കണ്ടോ. അപ്പം ഈ ഒരു എൻഡ് ഇങ്ങനെ കിടക്കും. അപ്പം കുറച്ചും കൂടെ ഒരു ഫാഷനബിളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ബാക്കിൽ കുറച്ചും കൂടെ ലെങ്ത് കിട്ടും. ഓക്കെ, ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലെങ്തി ആയിട്ട് ഇത് നമുക്ക് തോന്നിക്കും. ഓക്കെ, സോ ഇങ്ങനെ ഇടാൻ വേണ്ടി ട്രൈ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ചില സമയത്ത് ചിലർക്കൊരു ഇതുണ്ടാവും, സ്റ്റോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോഴും തെന്നി തെന്നി പോകാറുണ്ട്. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ തെന്നി തെന്നി പോകാറുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ആദ്യം ഇവിടെ സ്റ്റോള് വെച്ചിട്ട് ഇവിടെ പിൻ ചെയ്യാം. ഓക്കെ, ഇവിടെ പിൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണ്ട ഒരു ലെങ്ത് വെച്ചിട്ട് നമ്മളിവിടെ വെച്ച്, ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ലെങ്താണെന്ന് വിചാരിക്കുക. ഇവിടെ ഒന്നും കൂടെ പിൻ ചെയ്യാം. ഓക്കെ, ഒരുമിച്ച് കൂട്ടി പിടിച്ചിട്ട് ഇവിടെയുള്ളത് ഒരുമിച്ച് കൂട്ടി പിടിച്ച് പിൻ ചെയ്യാം. പിന്നെ ഒരു പിന്നെ ഇവിടെയും കൂടെ വെക്കുക. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഫിക്സ് ആയിട്ടിരുന്നോളും, അത് അനങ്ങത്തില്ല. നിങ്ങൾ എന്ത് ചെയ്താലും അത് അനങ്ങത്തില്ല. ഓക്കെ, അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഒരു പിന്നെ സ്റ്റാർട്ടിങ്ങിൽ കുത്തുക, പിന്നെ ഒരുമിച്ച് കൂട്ടി പിടിച്ച് ഒരു വലിയ പിന്നെങ്ങാനും ഇവിടെ പിൻ ചെയ്യാം, പിന്നെ ഒരെണ്ണം ഇവിടെയും കൂടെ പിൻ ചെയ്യാം. ഓക്കെ, ഇവിടെ പിൻ ചെയ്തതിന് വലിയ പ്രശ്നമില്ല, പോകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, സ്റ്റോൾ ഒരിക്കലും സ്കിപ്പായി പോകുന്നതല്ല. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു എൻ്റെ ഫേവറേറ്റ് സ്റ്റോളാണ്, ഒരു ബ്ലാക്ക് സ്റ്റോൾ. ഇത് കുറച്ചും കൂടെ എക്സ്പെൻസീവാണ്. ആക്ച്വലി ട്രെൻഡ്സിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബില്ലിംഗ് സെക്ഷനിലെ സ്റ്റോൾ കളക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അവിടെയുള്ള സ്റ്റോൾ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്, പക്ഷേ അതിന് കുറച്ചും കൂടെ ലെങ്ത് ഉണ്ട്, മെറ്റീരിയൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ബ്ലാക്ക് ഒരു ഓറഞ്ചിഷ് കളറാണ് വരുന്നത്. നല്ലൊരു വർക്കാണ് കേട്ടോ, നല്ലൊരു ത്രെഡ് വർക്കാണ്. കാണിച്ചു തരാം, കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു എക്സ്പെൻസീവ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 300 സംതിങ് അങ്ങനെ ആ റേറ്റ് വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് ബാഗിന് സൈഡിലൊക്കെ കെട്ടിയിടാം, അങ്ങനെയൊക്കെ ഒത്തിരി നമുക്ക് ഒത്തിരി ഡിഫറെൻറ്റ് വേയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ സാധിക്കും. പിന്നെയുള്ള സ്റ്റോൾ വെച്ചാൽ ഇതൊക്കെ ഞാൻ പണ്ട് വാങ്ങിച്ചാ കേട്ടോ. അത് ഇത് സിമ്പിൾ ടൈപ്പ് സ്റ്റോളാണ്. ഇതൊക്കെ നമുക്ക് ഇട്ട് ഇതൊക്കെ ഞാൻ ബാഗ് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഗ്രീൻ ഒരു ബ്ലൂവിഷ് സ്റ്റോളാണ്. ഓക്കെ, ഇതൊരെണ്ണം. പിന്നെ വരുന്നത് അതേ മെറ്റീരിയലാണ്, ഒരു ഗ്രീനാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് കണ്ടോ. ഇതിൻ്റെയൊക്കെ എൻഡിൽ ഒരു ത്രെഡ് വർക്ക്, ഒരു ത്രെഡ് കൊണ്ടൊരു ഡിസൈൻ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നല്ലൊരു കണ്ടോ മൾട്ടി കളേർഡ് പ്രിൻറ്റ് വർക്കാണ് ഇതിലൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്, ഈ ഒരു ബ്ലൂ കണ്ടോ. ഇത് ആക്ച്വലി നല്ല അട്രാക്റ്റീവ് സ്റ്റോൾസ് ആണ്. ഇത് ബ്ലൂ സ്റ്റോൾ പിങ്ക് വർക്കാണ്, എൻഡിൽ വരുന്നത് ത്രെഡ് വർക്കാണ്. ഓക്കെ, പിന്നെ ഞാൻ ആദ്യം കാണിച്ച പോലത്തെ ഒരു സ്റ്റോളാണ്, ഒരു പിങ്ക്. ഇതൊക്കെ എൻ്റെ വീഡിയോസിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പിങ്ക് ഓറഞ്ചിഷ് കളറാണ്. ഓക്കെ, കണ്ടോ? ഇതിൻ്റെ എൻഡിൽ പക്ഷേ കോൺട്രാസ്റ്റ് ആയിട്ട് വൈറ്റ് ആണ് വന്നേക്കുന്നത്. വൈറ്റും ഉണ്ട്, പിന്നെ പിങ്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ ഷോർട്സിൽ ഏതൊരു വീഡിയോയിൽ ഞാൻ ഈ സ്റ്റോൾ യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കുണ്ടോ വൈറ്റിനോടൊക്കെ നല്ലൊരു ആപ്റ്റ്, നല്ലൊരു മാച്ചാണ് ഈ കളറ്. ഓക്കെ, പിന്നെ ചില ഷോപ്സിലും കിട്ടും കേട്ടോ. നമുക്ക് മാളുകളിൽ മാത്രമല്ല, ചില നമുക്ക് ഈ നമ്മുടെ ലോക്കൽ ഷോപ്സിലൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ ഇതെൻ്റെ ഫേവറേറ്റ് സ്റ്റോളാണ് കേട്ടോ, ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ. ഓക്കെ, ഇത് വന്നിട്ട് നല്ല ലെങ്ത് ആണ്. ഇത് വന്നിട്ട് ട്രെൻഡ്സിൽ നിന്നെങ്ങാണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ ഇങ്ങനത്തെ ഷോളൊക്കെ നമ്മൾ ട്രെൻഡ്സ്, മാക്സ് അങ്ങനത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിൽ തോന്നാറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 249 എങ്ങാണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ എൻഡിലാണെങ്കിലും കുറച്ച് ത്രെഡ് വർക്ക്സ് ഉണ്ട്, യെല്ലോ ത്രെഡ് വർക്ക്സ് ഉണ്ട്. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ ഇതിൻ്റെ പഴയ ഒരു സ്റ്റോളാണ് കേട്ടോ. ഇത് ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 60 റുപ്പീസിനെങ്ങാണ്ട് ഞാൻ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ലൊരു സ്റ്റോളാണ് കേട്ടോ. കേട്ടോ, ഇട്ടെടുത്ത് കിടന്നോളും, അനങ്ങത്തില്ല. ഓക്കെ, അപ്പം ഇതൊരെണ്ണം ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഉണ്ട് എൻഡിൽ റോസ് ത്രെഡ് വർക്ക്സ് കാണുന്നുണ്ട്, അതൊരെണ്ണം. പിന്നെ ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് സ്റ്റോളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പഴയ ഒരു സ്റ്റോളാണ്. ആക്ച്വലി ഇതെൻ്റെ ആൻറ്റിയുടെ ഒരു കുർത്തിയല്ല, പണ്ടത്തെ ഒരു വേറൊരു ഡ്രസ്സുണ്ട്, അതിൻ്റെ ഒരു ഷോളാണ്. ആക്ച്വലി ഇത് ഞാൻ സ്റ്റോളായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതും ഇട്ടെടുത്ത് കിടന്നോളും, അനങ്ങത്തില്ല. ഓക്കെ, സോ ഇതാണ്. ലാസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുണ്ടോ, ഇതൊരു ഓറഞ്ചിഷ് സ്കാർഫാണ്. ഓക്കെ, ഇത് കുറച്ച് ലെങ്തി ആണ്. ഇത് ഞാൻ ആക്ച്വലി ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. നല്ല ഭയങ്കര അട്രാക്റ്റീവ് ഒരു സ്കാർഫ് അല്ലെങ്കിൽ സ്റ്റോളാണ് കേട്ടോ. ഇതിൻ്റെയും എൻഡിൽ കാണാൻ പറ്റും കേട്ടോ, വർക്ക്സ് ഉണ്ട്. ഓക്കെ, നല്ല ലെങ്തിയാണ് കേട്ടോ. അപ്പം that's all. എൻ്റെ ഇനിയും സ്റ്റോൾ കളക്ഷൻസ് ഉണ്ട്, പക്ഷെ ഞാൻ വീട്ടിൽ പോകുമ്പം എടുത്തിട്ട് വരുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, സോ നിങ്ങളിങ്ങനെ മാളിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ബില്ലിംഗ് സൈഡിലോട്ട് നോക്കും. ബില്ലിംഗ് സൈഡിൽ സംടൈംസ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ സെക്ഷനായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കാണുവാണെങ്കിൽ എല്ലാവരും വാങ്ങിക്കുക ആൻഡ് സ്റ്റൈൽ it. എപ്പോഴും നമ്മൾ ഡ്രസ്സ് സിമ്പിളായിട്ട് വെയർ ചെയ്യാതെ ഒരു സ്കാർഫൊക്കെ ഒരു സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ will be looking more attractive. അപ്പോൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പിക്സ്, ഞാൻ സ്റ്റൈൽ ചെയ്തിരിക്കുന്ന കുറച്ച് പിക്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യാന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യുക. അത് മാത്രമല്ല, സ്കാർഫ് ഇങ്ങനെ ഊരി പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പിൻ ചെയ്ത് വെക്കുക, അപ്പോൾ അത് പോകത്തില്ല. പക്ഷെ നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് ഉള്ള ആ ഒരു സ്റ്റൈൽ മീൻസ് ആ ഒരു വെയിൽ മാത്രം വെച്ചിട്ടേ പിൻ ചെയ്യാവുള്ളൂ. Okay, that's all. So ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, so bye.